ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ താലി കയ്യിൽ കിട്ടുമോ എന്ന പേടി സ്വപ്നം നിൽക്കുമ്പോൾ ഗൗതമാണ് കേട്ടോ ആ താലി അവിടെ അലമാരയുടെ മുകളിൽ നിന്ന് എടുക്കുന്നത്. അപ്പോൾ നന്നായി സ്വപ്ന പേടിക്കുന്നുണ്ട്. എങ്കിലും കൂടി ആ താലി എടുക്കുമ്പോൾ മഞ്ജു സ്വപ്നയെയാണ് നോക്കുന്നത്. അങ്ങനെ സ്വപ്ന പേടിച്ച് വിറച്ച് നോക്കി നിൽക്കണം കേട്ടോ. ഇതേ സമയം ഗൗരിയമ്മ പറയാം, ആ താലി കിട്ടിയല്ലോ, എന്തായാലും ഇനി ചടങ്ങുകൾ നടക്കട്ടെ. അപ്പോഴേക്കും എല്ലാവരും പുറത്ത് വന്ന് വരികയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് സ്വപ്നയുടെ അടുത്തോട്ട് മഹിമ ഓടി വന്നിട്ട് ചോദിക്കുകയാണ്, എന്തായി താലി കിട്ടിയോ എന്നൊക്കെ അവരോട് ചോദിച്ച ഉടൻ തന്നെ പറയണം, ആ താലി കിട്ടി, എന്നാൽ ഇനി കാര്യങ്ങൾ വൈകിക്കണ്ട എന്ന് ഗൗരിയമ്മ പറയണം. അങ്ങനെ കാര്യങ്ങൾ വൈകിക്കണ്ടെന്ന് പറഞ്ഞ് അവരെല്ലാവരും അങ്ങോട്ടേക്ക് പോവുകയാണ്. എന്നാൽ മഞ്ജുവും ഗൗതമും നിധിയും പോകുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ മഞ്ജുവിന്റെ മുഖത്തൊരു ദേഷ്യമുണ്ട്. താനെന്താടാ ഇവിടെ നിൽക്കുന്നത്? ചില കണക്കുകൾ കൊടുക്കേണ്ട സമയത്ത് തന്നെ കൊടുക്കണം, നേരം വൈകി കൊടുത്താൽ ശരിയാവില്ല. അതുകൊണ്ട് ഇതാ എന്ന് പറയുമ്പോൾ, എടി മഞ്ജു, അതൊക്കെ പിന്നെ ആവാം, നിന്റെ അനിയത്തിയുടെ താലികെട്ടാണ് നടക്കുന്നത്. ഏയ് അത് പറഞ്ഞാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകുന്നുണ്ട് കേട്ടോ സ്വപ്നയുടെ കൂടെ. എന്നാൽ ഈ സമയം മഞ്ജുവിന്റെ ഈ വാശിയും ഉഷാറൊക്കെ കാണുമ്പോൾ നിധി പറയണം, ഇവൾ പഴയതുപോലെ ഇവള് ആള് ഒരു പുലി തന്നെ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് മഹിമ അങ്ങ് ചെല്ലുകയാണ് സ്വപ്നയുടെ അടുത്തോട്ട്. എന്നിട്ട് കരണക്കുറ്റി നോക്കിയിട്ട്, എടി കൊടുക്കേണ്ട സമയത്ത് കൊടുത്തില്ലെങ്കിൽ ചില തിരിച്ചറിവുകൾ നിനക്കുണ്ടാവില്ല, അതുകൊണ്ട് ഇന്നാ പിടിച്ചോ എന്ന് പറഞ്ഞ് കരണക്കുറ്റി നോക്കിയിട്ട് കഴുത്തിലങ്ങ് പിടിച്ചിട്ട് പറയണേ, എടി എന്റെ അനിയത്തിയുടെ ജീവിതം വെച്ചാണ് നീ കളിച്ചത്. എന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലുത് എന്റെ അനിയത്തിയാണ്. ആ അനിയത്തി ഇല്ലാതെ എനിക്ക് ഒരിക്കലും ജീവിക്കാൻ കഴിയില്ലെന്ന് നിനക്കറിയാം. അവൾക്ക് ദോഷം വരുന്ന എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്താൽ നിന്നെ ഞാൻ കൊല്ലാനും മടിക്കില്ല. നീ വെറുതെ എന്നെ ഭീഷണിപ്പെടുത്തണ്ട, നിന്നെ കൊണ്ട് അതിനൊന്നും കഴിയില്ല. അത് കേട്ട ഉടനെ തന്നെ അത് നിന്റെ തോന്നൽ മാത്രം, എന്നെക്കൊണ്ട് എന്തൊക്കെ കഴിയാതെ ഞാൻ കാണിച്ചു തരാം, ഒന്നും വേണ്ട, അറ്റ്ലീസ്റ്റ് ഞാൻ നിന്നെ എന്തെങ്കിലും ഒരു കേസിൽ കുടുക്കി നിന്നെ ജയിലറക്കുള്ളിലാണ് തള്ളിക്കഴിഞ്ഞാൽ നിന്റെ ജീവിതം കഴിഞ്ഞില്ലേ. എന്നാൽ ഈ സമയം ആ നിന്നെക്കൊണ്ട് അതൊന്നും കഴിയില്ല, അതൊക്കെ തോന്നലാണ് നിന്റെ, ഞാൻ വേണ്ടി വന്നാൽ അതും ചെയ്യും, അതിൽ അപ്പുറവും ചെയ്യും. ക്ഷമയുടെ നെല്ലിപ്പലിക തകർക്കുന്ന ആ സ്വഭാവമാണ് നീ കാണിക്കുന്നത്. ഇനി അങ്ങനെ കണ്ടു നിൽക്കാൻ എനിക്ക് പറ്റില്ല, അതുകൊണ്ട് തന്നെ ഞാനത് ചെയ്യുമെന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം ഇതൊക്കെ കേട്ടിട്ട് വല്ലാതെ അങ്ങ് ദേഷ്യം പിടിക്കുകയാണ് സ്വപ്നയ്ക്ക്. അപ്പോൾ സ്വപ്ന പറയണേ, എടി നീ എന്റെ കഴുത്തിനാണ് പിടിച്ചിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ നിന്നോട് പറയുന്നത് എന്റെ അനിയത്തി ഇനി ആ വീട്ടിൽ നിന്ന് പോവാണ്, ഇനി ഞാൻ ഒറ്റക്കാണ്, എന്റെ കുഞ്ഞ് ഭൂമിയിലോട്ട് വന്നു കഴിഞ്ഞാൽ അതിനെ നീ എന്തെങ്കിലും ചെയ്യാൻ മടിക്കില്ല, അതുകൊണ്ട് നീ പെട്ടെന്ന് ഗോപാൽജിയുടെ വീട്ടിലോട്ട് ഓടാൻ നോക്കിക്കോ, നിന്റെ കുനിഷ്ട ബുദ്ധി അതൊരിക്കലും തീരാത്ത കുനിഷ്ട ബുദ്ധിയാണ്, നിനക്ക് ദുഷ്ടബുദ്ധി മാത്രമേ ഉള്ളൂ, നല്ല ചിന്താഗതിയില്ല, അതുകൊണ്ട് ഇപ്പം ഇറങ്ങിക്കോ എന്ന് പറയട്ടോ. ഈ ഒരു പറച്ചിലങ്ങ് കേൾക്കുമ്പോൾ സ്വപ്നയ്ക്ക് നല്ല ദേഷ്യമുണ്ട്. എങ്കിലും കൂടി സ്വപ്ന ഇങ്ങനെ കടിച്ച് പിടിച്ച് നിൽക്കണം കേട്ടോ. ഇതേ സമയം താലികെട്ടിന്റെ സമയമായി തുടങ്ങി. അവിടെ എല്ലാവർക്കും എല്ലാവരുടെയും അനുഗ്രഹമൊക്കെ ഗൗരിയമ്മ മേടിക്കാൻ പറയണം മുകുന്ദനോട്. അങ്ങനെ അതൊക്കെ മേടിച്ച് സ്റ്റേജിൽ ഇങ്ങനെ കയറിയിരിക്കണ, സോറി, കതിർമണ്ഡപത്തിൽ ഇങ്ങനെ കയറിയിരിക്കുമ്പോൾ കാണാൻ കുറേ തോഴിമാരിങ്ങനെ ഒപ്പം മഹിമയെ കൊണ്ടുവരുന്ന കേട്ടോ. അങ്ങനെ അതൊക്കെ കാണുമ്പോൾ ഒത്തിരി സന്തോഷമാവണം എല്ലാവർക്കും. എല്ലാവരും ചെറിയൊരു പുഞ്ചിരിയോടെ കണ്ടു നിൽക്കുമ്പോൾ ഫോട്ടോഗ്രാഫറാണ് അങ്ങോട്ടും ഇങ്ങോട്ടും തെക്കോട്ടും വടക്കോട്ടും എന്ന് പറഞ്ഞ പോലെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ പിന്നീട് ഇവർ തമ്മിൽ പരസ്പരം ഇങ്ങനെ നോക്കി ചിരിക്കുകയാണ്. ഇതേസമയം പൂജാരി പറയണേ താലികെട്ടിന്റെ സമയമായി. അപ്പോഴാണ് മഹിമ പറയുന്നത് എന്റെ ചേച്ചിയെ കാണുന്നില്ല. അപ്പോൾ എല്ലാവരും ചേച്ചിയെ തപ്പുമ്പോൾ ചേച്ചി കാണാൻ കയറി വരുന്നത്. ചേച്ചി കയറി വരുന്ന ഉടനെ തന്നെ സ്വപ്നയും കയറി വരുന്നു. സ്വപ്നയാണെങ്കിൽ തന്റെ കഴുത്തിങ്ങനെ പിടിക്കുന്നു, കൈ ഇങ്ങനെ കാരണത്ത് വെക്കുന്നു. ഇതൊക്കെ കാണുന്ന ഭാനുമക്ക് കാര്യങ്ങൾ മനസ്സിലായി. എല്ലാവരും ചെറിയൊരു പുഞ്ചിരിയോടുകൂടി സ്വപ്നയെ നോക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം പൂജാരി പറയണ അതെ താലികെട്ടിന്റെ സമയമായി, അച്ഛനെ വിളിക്കൂ, അച്ഛൻ ഇനിയിപ്പോൾ താലി എടുത്ത് കൊടുക്കട്ടെ എന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന മഹിമക്കും മഞ്ജുവിനൊക്കെ സങ്കടമായി. അങ്ങനെ എല്ലാവരും സങ്കടത്തോടു കൂടി നിൽക്കുമ്പോൾ ഉടൻ തന്നെ ഗൗരിയമ്മ പറയണം ഇവരുടെ അച്ഛനില്ല, അവരുടെ അച്ഛൻ മരിച്ചിരിക്കുന്നു പൂജാരി, എന്നാൽ ഏട്ടന്റെ സ്ഥാനത്തുള്ള ആരാച്ചാ അവരത് ചെയ്യട്ടെ. അപ്പോഴേക്കും ഗൗരിയമ്മ പറയണം മോനെ നീയാണ് ഏട്ടന്റെ സ്ഥാനത്ത് ഗിരി, നീ അത് ചെയ്യ്. അത് കേൾക്കുന്ന ഗിരി പോലും ഞെട്ടിപ്പോകട്ടെ ഈശ്വര എന്ന ഭാവത്തിൽ നിൽക്കുമ്പോൾ ആടെ മോനെ നീയാണ് ഏട്ടന്റെ സ്ഥാനത്തുള്ളത്, അതുകൊണ്ട് നീ അത് ചെയ്യേ, നീ തന്നെയാണ് ചടങ്ങ് ചെയ്യേണ്ടത് എന്ന് പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഞാനോ എന്ന് ഗിരി ചോദിക്കുമ്പോൾ നീ തന്നെയാണ് ചെയ്യേണ്ടത്, അവളുടെ ഏട്ടൻ നീയാണ്, അവളുടെ അച്ഛൻ നീയാണ്, അതുകൊണ്ട് നീ ചെയ്യ്, ഇത്രയും കാലം അവൾ നിന്നെ ഏട്ടന്റെ സ്ഥാനത്താണ് കണ്ടിരിക്കുന്നത്. അപ്പം മഞ്ജു പറയണേ ശരിയാണ്, എന്റെ മോള് ഏട്ടന്റെ സ്ഥാനത്താണ് ഗിരിയേട്ടനെ കണ്ടിരിക്കുന്നത്, അപ്പോൾ ഗിരിയേട്ടനാണ് എന്തുകൊണ്ടും ഈ ഒരു താലി എടുത്തു കൊടുക്കാൻ യോഗ്യത എന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന മഹിമ കണ്ണുകൊണ്ട് ആ ഗിരിയേട്ട എന്ന് പറയണേ. അങ്ങനെ താലി എടുത്ത് കൊടുക്കുമ്പോൾ ഉടൻ തന്നെ സ്വപ്ന മഹിമയുടെ ചെവിയിൽ പറയണേ ഇപ്പോൾ എന്തായി നമ്മുടെ അച്ഛനെ കൊന്ന അവന്റെ കയ്യിൽ തന്നെ താലി എടുത്ത് കൊടുക്കുന്നത് കണ്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ വല്ലാത്തൊരു സങ്കടം ഭാനുമക്ക് വരുന്നുണ്ടെങ്കിലും ആശീർവാദ പൂക്കൾ മേടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ താലി ഇങ്ങനെ മുകുന്ദന്റെ കയ്യിൽ കൊടുക്കുകയാണ്. പിന്നീട് മുകുന്ദൻ ചെറിയൊരു പുഞ്ചിരിയോടുകൂടി മഹിമയുടെ കഴുത്തിൽ താലി കെട്ടുമ്പോൾ മഹിമക്ക് പറയാൻ വാക്കുകളില്ല, അസൂയയോടുകൂടി സ്വപ്നയ്ക്ക് കണ്ടു നിൽക്കാനേ കഴിയുള്ളൂ. അങ്ങനെ ആ താലി എടുത്ത് മഹിമ അതിലിങ്ങനെ കുറേ നേരം നോക്കി നിന്ന് തന്റെ കണ്ണുകൊണ്ട് അനുഗ്രഹമൊക്കെ വാങ്ങാണ് കേട്ടോ. അങ്ങനെ മഹിമക്ക് ഒത്തിരി സന്തോഷമാവുകയാണ് മുകുന്ദന്റെ താലി കഴുത്തിൽ വീഴുമ്പോൾ. എന്നാൽ ഭാനുമയുടെ ചെവിയിൽ പിറുപിറാ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സ്വപ്ന. ഇപ്പം എന്തായി, സ്വന്തം അച്ഛനെ കൊന്ന ആ ആളുടെ മകൾക്ക് താലിയെടുത്ത് കൊടുക്കുന്ന അച്ഛന്റെ സ്ഥാനം ഗിരിയേട്ടൻ ഇങ്ങനെ പോവുകയാണെങ്കിൽ അമ്മയുടെ മകൻ നഷ്ടപ്പെട്ടത് തന്നെ എന്നൊക്കെ പറയുന്നു കേട്ടോ. അങ്ങനെ വിവാഹമൊക്കെ കഴിഞ്ഞു. പിന്നീട് എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങാണ്. അങ്ങനെ ആ ചുറ്റിലും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഗിരി പറയണ അതെ ഞാനൊരു കാര്യം പറയാൻ മുകുന്ദ, ഇത് എന്റെ അനിയത്തിയാണ്, ഇതുവരെ ഞാൻ നിന്റെ കൂട്ടുകാരനായിരിക്കും, എന്നാൽ ഇവളുടെ കണ്ണ് നിറഞ്ഞ് ഞാൻ നിന്നെ ചോദ്യം ചെയ്യും, അത് നീ ഓർക്കുന്നത് നല്ലതായിരിക്കും എന്നിങ്ങനെ പറയുമ്പോൾ ഗിരി പറയാം ആയിക്കോട്ടെ പക്ഷേ ആയിക്കോട്ടെ അല്ലയാ, ഞാനത് ചെയ്തോളാം, അളിയൻ പേടിക്കണ്ട എന്നും പറയുന്നു കേട്ടോ. അങ്ങനെ അവർ തമ്മിൽ പരസ്പരം ഇങ്ങനെ ചിരിക്കുകയാണ്. പിന്നീട് ഗൗതമും നിധിയും പറയണേ ഞങ്ങൾക്ക് സമയമായി, ഞങ്ങൾ പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഗൗതം ഇങ്ങനെ ഗിരിയെ വിളിച്ചു കൊണ്ടുപോവാണ്. ഗിരി നീ ചെയ്യുന്നതൊക്കെ തെറ്റാണ്, മഹിമ പോയി, ആ വീടിന്റെ പടി മഹിമ ഇറങ്ങി, ഇനി നമ്മുടെ മഞ്ജുവിനെ ആരും തന്നെയില്ല, അവൾ തനിയാണ്, അവളെ നീ വേദനിപ്പിക്കരുത്. അത് കേട്ട ഉടൻ തന്നെ ആ അവളുടെ പ്രവൃത്തി അങ്ങനെയാണ്. അപ്പോഴേക്കും മഞ്ജുവിനോട് നിധി പറയുന്നുണ്ട് നീ ഗിരിയോട് വഴക്ക് കൂടാൻ നിൽക്കരുത്, നിന്റെ കുഞ്ഞാണ് വയറ്റിൽ കിടക്കുന്നത്, അതിനെ നീ വേദനിപ്പിക്കരുത്. അത് കേട്ട ഉടൻ തന്നെ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നം ഗോപാലനാണ്, ഗോപാലനുമായുള്ള കൂട്ടുകെട്ട് ഗിരിയേട്ടനെ നിർത്തിയാൽ എന്ത്? അപ്പോൾ ഇപ്പുറം ഗിരി പറയണേ എനിക്കങ്ങനെ നിർത്താൻ കഴിയില്ല ഗൗതം. കാരണം എന്റെ അച്ഛന്റെ സ്ഥാനം, എന്ത് സ്ഥാനമാണ് അയാൾ നിനക്ക് തന്നിട്ടുള്ളത്? 17-ാമത്തെ വയസ്സിൽ എന്റെ അച്ഛൻ മരിച്ചപ്പോൾ അന്ന് എന്നെ കൈപ്പിടിച്ച് കയറ്റിയതാണ് അയാൾ. ഇന്നിപ്പോൾ ഈ ഗിരിയായിട്ടുണ്ടെങ്കിൽ അയാളുടെ ഒരൊറ്റ പവർ കൊണ്ടാണ്. അപ്പോൾ മഞ്ജു ഇപ്പുറത്ത് നിധിയോട് ഇങ്ങനെ പറയുന്നുണ്ട്. രണ്ടുപേരും അപ്പുറം ഇപ്പുറമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നിധിയോട് മഞ്ജു പറയാണ്, ഗോപാലനെ സംഭവം അവരുടെ അച്ഛൻ മരിച്ചപ്പോൾ കൈത്താങ്ങായി നിന്നവനാണെങ്കിലും ഈ ഗോപാലൻ ഇനി ഗിരിയേട്ടനെ ചതിക്കത്തേ ഉള്ളൂ, അത് ഉറപ്പാണ്. വലിയ ചതിക്കുഴിയിൽ കൊണ്ടേയിടും. അത് ഗിരിയേട്ടൻ മനസ്സിലാക്കുന്നില്ല. ഗോപാലനാണോ ഈ ഗിരിയേട്ടന്റെ അച്ഛനെ കൊന്നത് എന്നുള്ള സംശയം പോലും എന്നിലുണ്ട്. അത് നിനക്ക് ഗിരിയോട് പറയായിരുന്നില്ലേ എന്നിങ്ങനെ പറയുമ്പോൾ ഇപ്പുറത്ത് കാണാം ഗിരി പറയുന്നത് ഗൗതമിനോട്, അതെ എന്റെ അച്ഛനെ കൊന്നത് ഈ ഗോപാലനാണെന്ന് അവൾ പറയുന്നത്. അത് കേട്ടപ്പോൾ എന്റെ മനസ്സിൽ ചൊറിച്ചിലാണ് വന്നത്. എന്താ ഞാൻ അവളെ ചെയ്യേണ്ടത്? എടാ നീ എന്താ ഇങ്ങനെ ആയിപ്പോയത്? ഗൗതം ചോദിക്കുകയാണ്. നീ എന്തുകൊണ്ട് ഇങ്ങനെ പ്രവർത്തിക്കുന്നത്? അവൾ നിന്റെ ഭാര്യയല്ലേ, അത് നീ ആലോചിക്കണ്ടേ? അവളുടെ കണ്ണീര് നീ കാണണ്ടേ? ഈ വീട്ടിൽ നിന്നും മഹിമ ഇറങ്ങി, എന്തിനും ഏതിനും അവൾക്കൊരു തണൽ മഹിമയുണ്ടായിരുന്നു. ഇന്ന് മഹിമയില്ല. പാവം, അതിന്റെ അവസ്ഥ നീ ആലോചിക്കണ്ടേ? അതിനെ നീ ഇങ്ങനെ ഇട്ട് വേദനിപ്പിക്കുന്നത് ശരിയല്ല. നിന്റെ കുഞ്ഞാണ് അതിന്റെ വയറ്റിൽ കിടക്കുന്നത്, അത് നീ ഓർക്കണം. അതൊന്നും അറിയാതെ നീ ഇങ്ങനെ പെരുമാറിയാൽ എങ്ങനെ? അപ്പോൾ ഉടൻ തന്നെ നിധി പറയുന്നുണ്ട്, മഞ്ജു നീ ഇങ്ങനെ ഗിരിയുടെ മാനസികാവസ്ഥ ആലോചിക്കണം. ഗിരിയുടെ അച്ഛൻ മരിച്ചത് എങ്ങനെയാണെന്ന് നിനക്കറിയാലോ. എന്തോ ആയിക്കോട്ടെ, പക്ഷെ ആ സമയം അവനെ കൈപ്പിടിച്ച് കയറ്റാനും അവന്റെ കുടുംബം നോക്കാനും ഈ ഗോപാലനാണ് ഉണ്ടായത്. അതുകൊണ്ട് പതിയെ പതിയെ ഗിരിയുടെ സ്വഭാവം മാറും. നീ എപ്പോഴും ഇങ്ങനെ അവനോട് വഴക്കിടണ്ട. നീയും ഇനിയും ഈ പറയുന്ന ഗിരിയും മാത്രമേ ഉള്ളൂ അവിടെ, മഹിമ പോവല്ലേ. അതുകൊണ്ട് നിങ്ങളുടെ വഴക്കിനി നിർത്തി നല്ലപോലെ ആവണം. എന്തായാലും എനിക്ക് പോവാൻ സമയമായി, ഇനി അധികം നിൽക്കുന്നില്ല, ഞാൻ പോട്ടെ എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്നും നിധി ഗൗതമിന്റെ അടുത്തോട്ട് ചെല്ലുമ്പോൾ ഇപ്പുറത്ത് ഗൗതം പറയുന്നുണ്ട്, അവളെ കണ്ണീരിലാക്കരുത്, അവളെ കരയിപ്പിക്കരുത്, പാവമാണ്, അവളെ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് ഉപദേശിച്ചു കൊടുക്കുമ്പോൾ ഗിരിക്ക് അതിലൊരു സത്യമുണ്ടെന്ന് തോന്നുന്നു. ഗോപാലിന് വേണ്ടി വെറുതെ നിങ്ങളുടെ കുടുംബത്തെ വഴക്കിടണ്ട, ഇനിയിപ്പോൾ നാളെ ഈ ഗോപാലൻ എന്താവും എന്ന് പറയാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ നിധി എത്തുന്നു കേട്ടോ. അങ്ങനെ നിധി പറയുന്നത്, എന്താ ഗൗതം നമുക്ക് പോവില്ലേ? ആ നമുക്ക് പോവാമെന്ന് പറയുന്നു. എന്നാൽ ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ചേച്ചി എന്ന് പറഞ്ഞ് മഹിമ വിളിക്കാണ്. അങ്ങനെ മഹിമ അങ്ങ് പോകുന്നു. പിന്നീട് ഗൗതമും നിധിയും യാത്ര പറഞ്ഞ് പോകുന്നു കേട്ടോ. പിന്നീട് മുകുന്ദന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ് മഹിമയും മുകുന്ദനും കേട്ടോ. അപ്പോൾ ഗിരിയും മഞ്ജുവും കൂടെയുണ്ട്. അങ്ങനെ അവരുടെ ഒന്നിച്ചുള്ള ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് അകത്തോട്ട് കയറ്റാൻ ഒരുങ്ങുമ്പോൾ ഭാനുമ്മയും ഗൗരമ്മയും താലവും ആരതിയൊക്കെ ആയി വരികയാണ്. അങ്ങനെ ഭാനുമ്മ ആരതിയൊക്കെ ഒഴിഞ്ഞ് തന്റെ മരുമകളെ വലത് കാല് വെച്ച് സ്വീകരിക്കുകയാണ്. പിന്നീട് അവരെ കൊണ്ടുപോയി ഉമ്മറത്തിരുത്തുകയാണ്. അപ്പോൾ പൂജാമുറിയിലോട്ട് ഇവർ പോയിട്ടുണ്ടാവും കേട്ടോ. അവിടെ ചെന്ന് നന്നായി പ്രാർത്ഥിക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പാലും പഴവും പരസ്പരം പങ്കിട്ട് കൊടുക്കുന്ന അങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇന്നലെ വന്നിരിക്കുന്നത് കേട്ടോ.